ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മീൻ മുളകിട്ടത്. അതിനായിട്ട് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ വേണം. അതിനുശേഷം പൊടി ഐറ്റംസ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയും. അതിനുശേഷം നമ്മളൊരു ചട്ടി അടുപ്പിൽ വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനിവിടെ വെളി തേങ്ങ ആട്ടിയ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ആ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവണേ. ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഒരു രണ്ട് മൂന്ന് ഉലുവ, അഞ്ച് അഞ്ചാറ് ഉലുവ ഇട്ട് പൊട്ടിക്കണം. ഇങ്ങോട്ടൊക്കെ കറികൾക്ക് കടുക് പൊട്ടിക്കാറില്ല, ഉലുവയാണ് പൊട്ടിക്കാറ്. ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി ഉള്ളി വെളുത്തുള്ളി, ഇഞ്ചി, ആ സാധാ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കൊടംപുളി ഇടുക. ഒരു രണ്ട് മൂന്ന് കൊടംപുളി ഇടും. കൊടംപുളി ഇട്ടാൽ മുളക് കറിക്ക് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നല്ലോണം അതൊന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം ഇളക്കി അതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നിടം വരെ ഇളക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ പൊടി ഐറ്റംസില്ലേ, അതതിലേക്ക് തട്ടിക്കൊടുക്കുക. ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിക്കണേ. ആ പൊടി ഐറ്റംസ് നല്ലോണം ഒന്ന് മൂപ്പിച്ച് മൂപ്പിച്ചതിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളമില്ലേ, തിളപ്പിച്ചാറിയ വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കട്ടിയില്ലാതിരിക്കും കറി. തിളപ്പിച്ചാറിയ വെള്ളമാണ് യൂസ് ചെയ്യുന്നത് ഞാനിവിടെ. എന്നിട്ടൊരു കപ്പ് വെള്ളം ഉപയോഗിക്കും ഒഴിച്ച് കൊടുക്കണം. നല്ലോണം ഞാൻ എന്നിട്ട് നല്ലോണം മൂപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ആവശ്യത്തിന് നമുക്ക് വേണ്ട എന്ന് വെച്ചാൽ ചിലർക്ക് ഈ കുറുകിയ ചാറ് വേണമെന്നൊക്കെ ഉള്ളവരുണ്ടല്ലോ, അതുപോലെ അനുസരിച്ച് വേണം ഒഴിച്ച് കൊടുക്കാൻ, നിങ്ങളുടെ ഇഷ്ടാനുസരണം. എന്നിട്ട് മീൻ വാരി ആ കറിക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക. തിളച്ച അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. എനിക്കിവിടെ ചൂരമീനാണ് കിട്ടിയത്. ചുട്ട് കൊടുക്കണേ. അതിനകത്ത് എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കണം. മീൻ ഇട്ട് കഴിഞ്ഞിട്ട് ഒത്തിരി ഇളക്കി കഴിഞ്ഞാൽ മീൻ അങ്ങ് പൊടിഞ്ഞു പോവേ, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് അടച്ച് വെക്കണം. ഞാൻ ആ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് നല്ലോണം